ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ മഹാഭാഗവതം 11-ാം സ്കന്ധം 7-ാം അധ്യായം അവധൂതോപാഖ്യാനം. ശ്രീ ഭഗവാൻ പറഞ്ഞു: പുണ്യാത്മൻ, നീ ചൊന്ന പോൽ താൻ ചെയ്യാനാണെൻ്റെ ഭാവവും. ബ്രഹ്മരുദ്രാദ്യരൻ ധാമഗമനം കാത്തിരിക്കയാം. ദേവകാര്യങ്ങളഖിലം നിർവഹിച്ചു കഴിഞ്ഞു ഞാൻ. ബ്രഹ്മാവർദ്ധിച്ചതിനായി ഞാൻ അംശമൊപ്പം പിറന്നതാം. ശാപദഗ്ധം യദൂലം ഇണക്കുത്താൽ നശിച്ചുപോം. ഈ ദ്വാരകാപുരം മുങ്ങും ഏഴുനാൾക്കകമാഴിയിൽ. ഞാൻ വിട്ടുപോകുമീ മണ്ണിൽ അശുഭങ്ങൾ വളർന്നിടും. കലിബാധിതമായിത്തീരും സാധോ ലോകമനന്തരം. ഞാൻ സന്ത്യജിക്കുമീ മണ്ണിൽ ശുഭാത്മൻ പിന്നെ വാഴൊല. അധർമ്മതത്പരന്മാരായി വരും കലിയിൽ മാനവർ. ഗേഹമിത്രാദിബന്ധത്തെ സർവം വിട്ട് എന്നിൽ മാനസം ഉറപ്പിച്ചു ചരിച്ചാലും മന്നിൽ നീ സമദർശിയായി മനോവാങ്നേത്രകർണാദിവിഷയം സർവവസ്തുവും ധരിക്കുകൻ മായയായി നശ്യത്തായി കൽപ്പിതമെന്നുമായി. വരാ നാനാർത്ഥഭ്രമവും ഗുണാഗുണവിചിന്തയും കർമാകർമ്മ വികർമാദിഭേദവും ശാന്തചിത്തരിൽ. വരാ നാനാർത്ഥഭ്രമവും ഗുണാഗുണവിചിന്തയും കർമാകർമ്മ വികർമാദിഭേദവും ശാന്തചിത്തരിൽ. അതിനാൽ ഇന്ദ്രിയഗ്രാമം വെന്ന് ചിത്തമടക്കി നീ കാൺക വിശ്വത്തെ ആത്മാവിൽ എന്നിലാത്മാവിനെയുമേ. ജ്ഞാനവിജ്ഞാനയുതനായി ആത്മാനന്ദ നിമഗ്നനായി സർവാത്മഭൂതനായി തീർന്നാലുണ്ടാവില്ലൊരു വിഘ്നവും. വിദ്വാൻ ദോഷത്തെയോർത്തല്ല നിഷിദ്ധം ചെയ്തിടാത്തതും ഗുണമോർത്തല്ല വിഹിതം ചെയ്വതും. ബാലനെന്ന പോൽ ജ്ഞാനവിജ്ഞാന സമ്പന്നൻ ശാന്തൻ സർവസുഹൃത്തമൻ മദാത്മകം വിശ്വമെന്നു കാൺകയാൽ ഭ്രമമാർന്നിടാ. ശ്രീശുകൻ പറഞ്ഞു: ഭഗവാനീ വിധം ചൊന്ന നേരം ആ ഭക്തസത്തമൻ വീണു കുമ്പിട്ടു ചോദിച്ചാനേവം സത്യം ഗ്രഹിക്കുവാൻ. ഉദ്ധവൻ പറഞ്ഞു: യോഗേശ യോഗാത്മൻ യോഗനിധേ യോഗൈക കാരണ സന്യാസലക്ഷണം ത്യാഗം മോക്ഷാർത്ഥമരുൾ ചെയ്യുക നീ.
വിഷയാത്മാക്കൾക്കു കാമത്യാഗം ദുഷ്കരം. അങ്ങയിൽ ഭക്തിയറ്റോർക്ക് അസാധ്യം താനെന്നും നണ്ണുന്നു ഞാൻ പ്രഭോ. നിന്മായയാൽ ഗൃഹസുതാദിയിൽ എന്റെതെന്നും ഞാനെന്നും അജ്ഞതയിലിങ്ങുഴലുന്നു ഞാനും. നീ ചൊന്ന പോലവയെ വിട്ട് അമരാനുപായമീ ഭക്തനോടരുളുവാൻ കനിയേണമീശ. സത്യസ്വരൂപമുര ചെയ്തു തരാൻ സ്വദൃക്കാമങ്ങന്നി ഇല്ലൊരുവനെന്നിഹ കാൺമുഭൂമൻ. ബ്രഹ്മാദ്യരും വിബുധരും വിഷയത്തിൽ അർത്ഥധീയൊത്തു കേഴ്വു തവ മായയിൽ മുങ്ങിയോരായി. സർവജ്ഞനീശ്വരൻ അദോഷനുപാധിശൂന്യൻ നാരായണൻ നരസഖൻ പരമൻ പുമാൻ നീ. വൈകുണ്ഠഗേഹ തവ കാൽത്തളിർ ദുഃഖതപ്തൻ നിർവിണ്ണനാമിവനിതാ ശരണം ഗമിപ്പൂ. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രായേണ ലോകതത്വത്തെ ചിന്തിച്ചറിയുവോർ സ്വയം ദുർവാസനകളെ പോക്കി ഉദ്ധരിക്കുന്നു തങ്ങളെ. വിശേഷിച്ചും മനുഷ്യന്നു ഗുരു താൻ തന്നെ മന്നിതിൽ കാൺമൂ ശ്രേയസ്സവൻ പ്രത്യക്ഷാനുമാനങ്ങളാൽ സ്വയം. മർത്യർക്കിടയിൽ എന്നെത്താൻ സാംഖ്യയോഗ വിശാരദർ പ്രത്യക്ഷത്തിൽ സർവശക്തിയുതനായി കണ്ടിടുന്നതും ഏകദ്വിത്രി ചതുഷ്പാത്തുക്കളായി ബഹുപദങ്ങളായി അപദങ്ങളുമായി സൃഷ്ടിച്ചതിൽ മേ പ്രിയനാ നരൻ. അഗ്രാഹ്യനീശനാമെന്നെ തത്ര തേടുന്നു ബുദ്ധിമാൻ. ബുദ്ധ്യാദിഹേതുവാലും തല്ലിംഗാനുമിതിയാലുമേ. യദുഭൂപതിയും തേജോനിധിയാം അവധൂതനും തമ്മിൽ ചെയ്തൊരു സംവാദ കഥയുണ്ടിതിലോതുവാൻ. ഒരിക്കൽ നിർഭയം ദിഗ്വാസസായി വിദ്വാനൊരന്തണൻ ചരിക്കുവതു കണ്ട് ഏവം ചൊന്നാൻ ധർമ്മജ്ഞനാം യദു. യദു പറഞ്ഞു, അകർമ്മി അങ്ങേക്ക് ശുദ്ധബുദ്ധിയുണ്ടായതെങ്ങനെ? ഏതാർന്നു വിജ്ഞനാമങ്ങു ബാലനെപ്പോൽ ചരിപ്പതും? പ്രായേണ കീർത്തിയും ശ്രീയും ആയുസ്സും നേടുവാൻ ജനം ധർമാർത്ഥകാമങ്ങളിൽ ഔത്സുക്യം പൂണ്ടു ചരിക്കയാം. അങ്ങോ ശക്തൻ ജ്ഞാനി ദക്ഷൻ സുരൂപൻ രമ്യഭാഷണൻ ജഡോന്മത്താദ്യരെ പോൽ അങ്ങെന്തീഹാദി കൈവിടാൻ? കാമലോഭക്കാട്ടുതീയിൽ അന്യർ നീറിക്കഴിയവേ തുഷ്ടനായി വാഴ്വു നീ ഗംഗാനീരിൽ മുങ്ങിയൊരാന പോൽ. ഭോഗഹീനൻ കളത്രാദിശൂന്യനങ്ങേക്കിതിൻ വിധം ആനന്ദമുണ്ടാവാൻ ബ്രഹ്മൻ ഹേതുവെന്തെന്നുരയ്ക്ക നീ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ആ വിപ്രഭക്തൻ മതിമാൻ യതു പൂജിച്ചു സാദരം ഏവം ചോദിക്കവേ ചൊന്നാൻ ആ മഹാഭാഗനാം മുനി. ബ്രാഹ്മണൻ പറഞ്ഞു, രാജൻ ബുദ്ധിസ്വീകൃതരായുണ്ടനേകം ഗുരുക്കൾ മേ അറിവ് അക്കൂട്ടരാൽ നേടിച്ചരിപ്പൂ ജ്ഞാനസംഖിയായി. ഭൂമി നീർവായു ആകാശം വന്നി ചന്ദ്രൻ ദിവാകരൻ കപോതം പാറ്റ വണ്ട് ആനമലം പാമ്പ് അധസാഗരം മാൻ മത്സ്യം തേനെടുക്കുന്നോൻ ബാലൻ കുരുവി പിങ്കള കുമാരി വേട്ടാളൻ സർപ്പം ശരകൃത്ത് എട്ടുകാലിയം. ഞാൻ വരിച്ച ഗുരുക്കന്മാർ ചതുർവിംശതി വിധം അവർ തൻ ജീവിതം നോക്കി നേടി ഞാൻ വേണ്ടതൊക്കെയും. ആരിൽ നിന്നെவ்விധം യാതൊന്നഭ്യസിച്ചതൊക്കെയും യഥാതഥം കഥിപ്പൻ ഞാൻ നാഹുഷാത്മജ ഭൂപതേ. പ്രാരബ്ധാധീനർ ജന്തുക്കൾ പീഡയെന്തേകുമെങ്കിലും കുലുങ്ങാതെ സഹിക്കാനായി പഠിച്ചേൻ ഭൂവിൽ നിന്നു ഞാൻ. പരമാത്മതയെ വൃക്ഷത്തിൽ നിന്ന് അന്യാർത്ഥ ജീവനം പരാർത്ഥകർമ്മവും ഭൂഭൃത്തിങ്കൽ നിന്നും പഠിച്ചു ഞാൻ. ഭോഗാർത്ഥമല്ല തൻ ജ്ഞാനം കെടായ്വാൻ വാങ്മനസ്സുകൾ ചലിക്കായ്വാതെഴും പാഠം പഠിച്ചേൻ പ്രാണവൃത്തിയാൽ. നാനാവിധങ്ങൾ വിഷയങ്ങളിൽപ്പെട്ടും അസക്തനായി ചരിപ്പൂ വായുപോൽ യോഗി ഗുണദോഷാദ്യസക്തനായി. പാർത്ഥിവം തനുവാർന്നെങ്ങും ചരിച്ചും തദ്ഗുണങ്ങളാൽ ഗന്ധത്താൽ വായുപോൽ ബദ്ധനാവില്ല ആത്മജ്ഞനാം മുനി. നഭസ്സുപോൽ സർവചരാചരത്തിലും വ്യാപിച്ചഖണ്ഡം വിലസുന്നുവെങ്കിലും നിസ്സംഗനാത്മാവിധി കണ്ട് അലേപനായി ചരിക്കാം ദേഹമെടുക്കിലും മുനി. ജലാഗ്ന്യന്നമയം കാലസൃഷ്ടം ദേഹാദിയാൽ പുമാൻ വാനം വാതേരിതം കാറിൻ ഗുണത്താൽ പോൽ അലിപ്തനാം. പ്രകൃത്യാ നിർമ്മലം സ്നിഗ്ധം മധുരം ജലമെന്ന പോൽ കണ്ടാൽ തൊട്ടാൽ കീർത്തനത്താൽ ശുദ്ധിയേകുന്നു യോഗിയും. തേജസ്തപോദീപ്തികളാൽ ദുർധർഷൻ സർവഭക്ഷകൻ സ്വലാഭതുഷ്ടൻ മുനിയും അഗ്നിപോൽ മലവർജിതൻ. ഛന്നൻ ചിലപ്പോൾ അന്യത്ര ദീപ്തിമാൻ സാധുസേവിതൻ ദാതാക്കൾ തൻ ഭൂതഭവ്യമലഘ്നൻ മുനി വന്യപോൽ. സദസല്ലക്ഷണം മായാസൃഷ്ടം വിശ്വത്തിൽ ആ വിഭു തത്തദ്രൂപത്തിൽ ഭാസിപ്പൂ വിറകിൽ തീ കണക്കിനെ. കാലം വരുത്തും ജനിനാശാദി ആത്മാവിനല്ലതാൻ. ഹരേ കാലം വരുത്തും ജനിനാശാദി ആത്മാവിനല്ലതാൻ ദേഹത്തിനാണ് ചന്ദ്രന്റെ കലകൾക്കെന്ന മാതിരി. കാലപ്രവാഹ വേഗത്താൽ ജന്മനാശങ്ങൾ അഗ്നിയിൽ തീപ്പൊരിക്കെന്ന പോൽ ദേഹത്തിനാണ് ആത്മാവ് അനശ്വരൻ. യഥാകാലം രശ്മിയാൽ നീ ഇനൻ പോൽ വിഷയങ്ങളെ ശ്രോത്രാദിയാൽ സ്വീകരിക്കും വിടും നിസ്സംഗനാം യതി. യഥാകാലം രശ്മിയാൽ നീർ ഇനൻ പോൽ വിഷയങ്ങളെ ശ്രോത്രാദിയാൽ സ്വീകരിക്കും വിടും നിസ്സംഗനാം യതി. ജലാദിയിൽ ബിംബഭേദം കണ്ടു സൂര്യനിലെന്ന പോൽ കൽപ്പിക്കയാണു ഭേദങ്ങൾ മൂഢർ ആത്മാവിലും നൃപ. അതിസ്നേഹം ചേർച്ചയും എന്നോടും വയ്ക്കായിക വയ്ക്കുകിൽ ദീനധീയാം കപോതം പോൽ ദുഃഖം തിന്നേണ്ടതായി വരും. ഒരിക്കലൊരു മാടപ്രാവൊരു കാട്ടിൽ ദ്രുമോപരി കൂടുണ്ടാക്കി കുറെ കാലം താമസിച്ചു സഭാര്യനായി. അന്യോന്യ സ്നേഹവശരായി ഗൃഹധർമ്മികളാം അവർ കണ്ണ് അംഗം ബുദ്ധി ഇവയെ ബന്ധിച്ചിതു പരസ്പരം. കിടപ്പിരിപ്പൂണുറക്കം കളി കിന്നാരമോതലും ഒപ്പമെന്നും ചെയ്തു കാട്ടിൽ കഴിച്ചാരവർ നിർഭയം. ആരോമലാം അവൾക്കാശയേതേതെങ്കിലും ദിക്കിലും അജിതേന്ദ്രിയന പ്രാവു സാധിപ്പിക്കുമതൊക്കെയും ധരിച്ചു ഗർഭം ആ പെൺപ്രാവധ കാലവുമെത്തവേ മുട്ടയിട്ടു നീടത്തിൽ പതിസന്നിധിയിൽ സതി. വിരിഞ്ഞു തക്കപ്പോൾ മുട്ടയെല്ലാം ഈശ്വരശക്തിയാൽ പിറന്നു പൂവൽ മെയ് രോമങ്ങളുമായി കൊച്ചുപക്ഷികൾ. അക്കൊഞ്ചലും കൂവലും കേട്ട ആനന്ദത്തിൽ നിമഗ്നരായി പോറ്റിനാരവരെ പ്രീതിപൂർവം അപ്പുത്രവത്സലർ. ആ കൊച്ചിളം തൂവൽ കുട്ടിക്കളിയും പാഞ്ഞെടുക്കലും തേനൊലിക്കൊഞ്ചലും പാരം ഇമ്പമേറ്റി പിതാക്കളിൽ. വിഷ്ണുമായാമോഹിതരായി അന്യോന്യം സ്നേഹബദ്ധരായി ക്ലേശിച്ചു മദ്ദമ്പതികൾ വളർത്തി നിജമക്കളെ. മക്കൾക്കു തീൻ കൊണ്ടുവരാൻ കാട്ടിൽ പോയി പല ദിക്കിലും തേടി തിരഞ്ഞേറെ നേരം ഒരു നാൾ സഞ്ചരിച്ചു പോയി. കൂട്ടിനരികിലായി വേടനേകൻ കുഞ്ഞുങ്ങളെ തഥാ യദൃച്ഛയാ കണ്ട് അവയെ വല വീശി പിടിച്ചുതേ. പുത്രരക്ഷാനിരതരാം ഇണപ്പക്ഷികൾ തീനുമായി പറന്നു കൂട്ടിനരികിൽ തിരിച്ചെത്തിയതേ അതേ ക്ഷണം കെട്ടിലാപ്പെട്ടു കേഴും തൻ പുത്രരെ കണ്ടു ദീനയായി കരഞ്ഞുകൊണ്ടന്തികത്തിൽ പറന്നെത്തീ കപോതിക. സർവേശമായയാൽ സ്നേഹബദ്ധയായി ദീനചിത്തയായി ഒന്നുമോർക്കാതകപ്പെട്ടാളവളും വലയിൽ സ്വയം. പ്രാണപ്രിയതരന്മാരാം മക്കളും പ്രിയപത്നിയും വലയിൽപ്പെട്ടതായി കണ്ടു കേണാൻ അദ്ദീനനാം ഗൃഹി. കഷ്ടം കണ്ടാലുമീ അല്പപുണ്യൻ ദുർബുദ്ധി തൻ ഗതി. അകൃതാർത്ഥന അതൃപ്തൻ ഞാൻ എൻ ഗാർഹസ്ഥ്യം വൃഥാവിലായി. എനിക്ക് ചേർന്നോൾ എന്നിഷ്ടം നോക്കുവോളാകുമിസ്സതി എന്നെയും വിട്ടിതാ വിണ്ണിൽ പോകയായി സൽസുതാന്വിതം. മക്കളും പത്നിയും ചത്തി ശൂന്യഗേഹത്തിൽ ദീനനായി അഴലും തിന്നുകൊണ്ടേവം ജീവിച്ചിട്ടെന്തുവാൻ ഫലം. മൃത്യുവിൻ വായിലാപ്പെട്ടും വലയ്ക്കുള്ളിൽ പിടപ്പതായി അവയെ കണ്ടൊരാമൂഢൻ സ്വയം ചാടി വലയ്ക്കകം. തന്തയെയും തള്ളയെയും മക്കളൊപ്പം ലഭിക്കയാൽ കൃതാർത്ഥനായി പുരം പുക്കാൻ വലയും കൊണ്ടു ലുബ്ധകൻ. ഏവം ദ്വന്ദ്വാരാമനായി തൻ കുടുംബത്തെ പുലർത്തുവാൻ ക്ലേശിപ്പോനീ പക്ഷികൾ പോൽ സകുടുംബം നശിച്ചുപോം. മർത്യത്വമാം തുറന്നിട്ട മുക്തിദ്വാരമണഞ്ഞുമേ ഗൃഹാദിയിൽ ഭ്രമിപ്പോൻ താൻ തലപ്പത്തെത്തി വീഴുവോൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഏഴാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.